ഇമാം ആമിർ ഷാബി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു വ്യക്തിയുടെ നേർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. നദറ റജുലുൻ അൻ യൻഹറ ഇബ്നഹു, ഒരു വ്യക്തി തൻ്റെ പുത്രനെ അറുക്കുവാൻ നേർച്ച നേർന്നു എന്നാണ്. അപ്പോൾ ഫഅഫ്താഹു മസ്റൂഖുൻ ബി ദബ്ഹി കബ്ശിൻ, ആ നേർച്ച നേർന്ന വ്യക്തിക്ക് ഇമാം മസ്റൂഖ് ബിൻ സഈദ് താബിഈ പണ്ഡിതൻ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെയൊക്കെ അരുമ ശിഷ്യൻ, അദ്ദേഹത്തിന് ഫത്വ നൽകി എന്നാണ്, നിങ്ങളൊരു കബിഷിനെ അറുത്താൽ മതി, ആടിനെ അറുത്താൽ മതി ഈ നേർച്ചക്ക് പകരമായി. എന്നിട്ട് ഇമാം മസ്റൂഖ് പറഞ്ഞു, ഹാദാ മിൻ ഖുതുവാത്തി ശൈത്താൻ, ഇത് ശൈത്താൻ്റെ കാൽവെപ്പുകളിൽപ്പെട്ടതാണ്. സ്വന്തം മകനെ അറുക്കാൻ നേർച്ചയാക്കുക എന്നുള്ളത്, ഇത്തരം നേർച്ചകൾ അതാണ് അള്ളാഹു വിലക്കുന്നത്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ. ചില പണ്ഡിതന്മാർ ഈ ഒരു വിഷയം അന്നുദൂറു ഫിൽ മആസി, തെറ്റുകുറ്റങ്ങളുടെ വിഷയത്തിലുള്ള നേർച്ച, തെറ്റ് ചെയ്യാൻ നേർച്ച നേരുക, അതാണ് ഖുതുവാത്ത് ശൈത്താൻ എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. മാകാന മിൻ യമീനിൻ ഔ നദ്രിൻ ഫീ ഗദബിൻ ഫഹുവ മിൻ ഖുതുവാത്തി ശൈത്താൻ. ദേഷ്യപ്പെട്ടുള്ള നേർച്ചകൾ, ശപഥങ്ങൾ, അത് ശൈത്താന്റെ ഖുതുവാത്തിൽപ്പെട്ടതാണ്. വ കഫാറത്തുഹു കഫാറത്തു യമീൻ. അങ്ങനെ വല്ലവരും നേർച്ച നേർന്നു അല്ലെങ്കിൽ സത്യം ചെയ്താൽ സത്യം ചെയ്തത് ലംഘിച്ചാലുള്ള പ്രായശ്ചിത്തം നൽകുകയാണ് വേണ്ടത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് തഫ്സീർ ഇബ്നു കസീറിൽ വായിക്കാൻ സാധിക്കും. തെറ്റ് ചെയ്യാൻ നേർച്ച നേരുക. ഒരു സുപ്രധാന ചരിത്രം ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ച നാളിൽ സഹാബികളിൽ നിന്ന് രണ്ടുപേരെ സഖീഫ് ഗോത്രം ബന്ദികളാക്കി. ഈ സഖീഫ് ഗോത്രം അന്ന് ബനു ഉഖൈൽ ഗോത്രത്തിൻ്റെ സഖ്യകക്ഷി ആയിരുന്നു. അന്ന് സഖ്യകക്ഷി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ ഒരു കക്ഷി അപരാധം ചെയ്താൽ അതിൻ്റെ തിക്തഫലം മറ്റേ കക്ഷിയും ഏൽക്കണം, അനുഭവിക്കണം എന്നുള്ളതാണ്. സഹാബികൾ രണ്ടുപേരെ സഖീഫ് ബന്ദിയായി പിടിച്ചപ്പോൾ സഹാബികളിൽ ചിലർ ബനു അഖീൽ ഗോത്രത്തിൽ നിന്ന് ഒരു വ്യക്തിയെ ബന്ദിയായി പിടിച്ചു. അയാളോടൊപ്പം അൽ അദ്ബ എന്ന് പറയുന്ന ഒരു ഒട്ടകത്തെയും സഹാബികൾ പിടിക്കുകയുണ്ടായി. അങ്ങനെ ബനു അഖീലിൽ നിന്ന് പിടിക്കപ്പെട്ട ഈ ബന്ദി ബന്ധനത്തിൽ കഴിയവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളുടെ അടുക്കലേക്ക് വന്നു. അപ്പോൾ ഈ ബനു അഖീൽ ഗോത്രക്കാരനായ ബന്ദി യാ മുഹമ്മദ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. വിളികേട്ട് തിരുദൂതർ അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തി. മാ ശഅനുക്, എന്താണ് നിന്റെ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ബിമ അഖത്തനി, നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ചത്? വബിമ അഖത്ത സാബിഖത്തൽ ഹാജ്, ഈ സാബിഖത്തുൽ ഹാജിനെ നിങ്ങൾ എന്തിനാണ് പിടിച്ചത് എന്ന് ചോദിച്ചു. അഥവാ ഒട്ടകത്തെ ഉദ്ദേശിച്ചാണ് അയാൾ പറയുന്നത്. ഹജ്ജിന് ഉപയോഗിക്കുന്ന പ്രത്യേകതരം ഒട്ടകമാണ് ഈ സാബിഖത്തുൽ ഹാജ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒട്ടകത്തെ പിടികൂടിയത് അതിനോടുള്ള ആദരവിനാലാണെന്നും താങ്കളെ പിടികൂടിയത് താങ്കളുടെ സഖ്യകക്ഷികളായ സഖീഫ് ചെയ്ത തെറ്റിന് അഥവാ മുസ്ലിമീങ്ങളിൽ നിന്ന് രണ്ടുപേരെ ബന്ദിയായി പിടിച്ചതിന് പകരമായിട്ടാണെന്നും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളിൽ നിന്ന് തിരിച്ചു പോന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിഞ്ഞ് നടന്ന് അകലുമ്പോൾ ഇയാൾ വീണ്ടും യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുടരെ തുടരെ വിളിച്ചു. ഹദീസിന്റെ പ്രയോഗത്തിൽ കാണാം, വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹീമൻ റഖീഖൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരുണാമയനായിരുന്നു, നേർത്ത ലോല ഹൃദയനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ദിയുടെ അടുക്കലേക്ക് വീണ്ടും തിരുദൂതർ മടങ്ങി വന്ന് മാ ശഅനുക്, എന്താ നിന്റെ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഇന്നി മുസ്ലിമുൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾ പിടികൂടപ്പെടുന്നതിന് മുമ്പ് ഇക്കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ അഫ്ലഹ്ത കുല്ലൽ ഫലാഹ്, താങ്കൾ എല്ലാ നിലക്കും വിജയിച്ചേനെ, രക്ഷപ്പെട്ടേനെ എന്ന് പറഞ്ഞ് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടം വിട്ട് നടന്നകന്നു. ഈ വ്യക്തി ഉച്ചത്തിൽ യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് വിളിക്കുകയും ആ വിളി കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ അടുക്കലേക്ക് മടങ്ങി വന്ന് മാ ശഅനുക്, എന്താണ് നിങ്ങളുടെ കാര്യമെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഇന്നി ജാഇഉൻ ഫഅത്ഇംനി വദംആനുൻ ഫസ്ഖിനി, എനിക്ക് വിശക്കുന്നു, ഭക്ഷണം വേണം, എനിക്ക് ദാഹിക്കുന്നു, പാനജലം വേണം, ദാഹജലം വേണം എന്ന് പറഞ്ഞപ്പോൾ തിരുദൂതർ ഹാദിഹി ഹാജത്തുക്, ഇത് നിങ്ങൾക്ക് ഉള്ള ആവശ്യമാണെന്ന് പറഞ്ഞ് അത് നികത്തുകയും പിന്നെ ആ വ്യക്തിയെ മോചിപ്പിക്കുകയുമുണ്ടായി എന്നാണ് ചരിത്രം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാബിഖത്തുൽ ഹാജായ അദ്ബായിനെ, ആ ഒട്ടകത്തെ പിടിച്ചു വെച്ചു. അങ്ങനെ ആ ഒട്ടകവുമായിട്ടാണ് അവർ മടങ്ങുന്നത്. ഇതൊരു യാത്രയിൽ, യുദ്ധയാത്രയിൽ നടന്ന സംഭവമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെയും കൊണ്ട് മടങ്ങുമ്പോൾ അദ്ബാ ഈ കൂട്ടത്തിലുണ്ട്. ഈ മടക്കയാത്രയിൽ അങ്ങനെ മദീനയിലെത്തി. ഈ അദ്ബാ ഒട്ടകത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ മദീനയിൽ മറ്റു കാലികളോടൊപ്പം മേഞ്ഞു തിന്നാൻ വിടുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ മുശ്രിക്കുകൾ ഈ മേഞ്ഞു തിന്നുന്ന ഒട്ടകങ്ങൾക്ക് നേരെ അക്രമം നടത്തുകയും അങ്ങനെ ആ ഒട്ടകങ്ങളെ അവർ എടുത്തുകൊണ്ടുപോവുകയും ആ കൂട്ടത്തിൽ അദ്ബാ ഉൾപ്പെടുകയുമുണ്ടായി എന്നാണ്. മാത്രമല്ല, മദീനയുടെ നേരെയുണ്ടായ മുശ്രിക്കുകളുടെ ഈ ആക്രമണത്തിൽ ഒരു മുസ്ലിം സ്ത്രീയെയും മുശ്രിക്കുകൾ ബന്ദിയായി പിടിക്കുകയുണ്ടായി. അങ്ങനെ ഈ മഹദി ബന്ധനത്തിൽ മുശ്രിക്കുകളോടൊപ്പം അവരുടെ മടക്ക യാത്രയിൽ കഴിയുകയായിരുന്നു. ഈ മടക്കയാത്രയിൽ ഒരിടത്ത് മുശ്രിക്കുകൾ വിശ്രമത്തിനിറങ്ങിയ സന്ദർഭം, ആ വിശ്രമവേളയിൽ അവരെല്ലാവരും ഒരു രാത്രി ഗാഢനിദ്രയിലായിരുന്നു, ഉറക്കത്തിലായിരുന്നു. ആ സമയം ഈ ബന്ധനത്തിലുള്ള മഹദി ബന്ധനത്തിൽ നിന്ന് മോചനം നേടി. അങ്ങനെ അവർ തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒട്ടകങ്ങളുള്ളിടത്ത് ചെല്ലുകയും ഏതൊരൊട്ടകത്തെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അതിനു നേരെ കൈ തൊട്ടാൽ ആ ഒട്ടകം അലറി കരയുന്ന അവസ്ഥ ഉണ്ടായി എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ആ കരയുന്ന ഒട്ടകത്തെ വിട്ട് അവസാനം അദ്ബ ഒട്ടകത്തിൻ്റെ അടുക്കൽ ചെന്നു എന്നാണ്. അദ്ബ ഒട്ടകം അതിനെക്കുറിച്ച് പറയുന്നത് ഫഅതത് അലാ നാഖത്തിൻ ദലൂലിൻ മുജറസത്തിൻ മുദറബ എന്നാണ്. അത് യാത്രയ്ക്ക് വേണ്ടി, സവാരിക്ക് വേണ്ടി മെരിക്കപ്പെട്ട, പരിശീലിപ്പിക്കപ്പെട്ട ഒട്ടകം, അതിൻ്റെ അടുക്കലേക്ക് അവർ ചെന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒട്ടകം ഫലം തറുഹ്, ഇവർ തൊട്ടപ്പോൾ അലറുകയുണ്ടായില്ല. അപ്പോൾ മഹദി ആ ഒട്ടകപ്പുറത്തിരുന്ന് അതിനെ തെളിച്ച് അവിടം വിട്ടു എന്നാണ്. അങ്ങനെ മദീനക്ക് നേരെ മഹദി ഈ അദുബ ഒട്ടകത്തെ തെളിച്ച് നയിച്ച് അതിന് പുറത്ത് സവാരി ചെയ്ത് സഞ്ചരിച്ചു. ഈ സംഭവത്തിൻ്റെ നിവേദനത്തിൽ കാണാം, മുശ്രിക്കുകൾ എഴുന്നേറ്റപ്പോൾ ബന്ധനത്തിലിരിക്കുന്ന സ്ത്രീയെ കാണാനില്ല, അദുബ ഒട്ടകത്തെയും കാണാനില്ല. അങ്ങനെ നദറു ബിഹ ഫതലബൂഹ ഫഅജസത്ഹും എന്നാണ്. അവർ ആ ഒട്ടകത്തെ നേർച്ച നേർന്നു, അവർ അതിനെ തേടി അന്വേഷിച്ചു, പക്ഷേ അവർക്കതിനെ കണ്ടെത്താനായില്ല. മഹദി ഒട്ടകപ്പുറത്ത് രക്ഷപ്പെട്ടവർ ഫനദറത് ഇൻ അല്ലാഹു തബാറക വ തആല അൻജാഹ അലൈഹ ലതൻഹറന്നഹ, അള്ളാഹു ഈ ഒട്ടകപ്പുറത്ത് അവരെ രക്ഷപ്പെടുത്തുകയാണ് എങ്കിൽ ഈ ഒട്ടകത്തെ അറുക്കാൻ അവർ നേർച്ച നേർന്നു. ഏതായാലും മഹദി വിശുദ്ധ മദീനയിലെത്തി. മദീനയിലുള്ളവർ അവരെ കണ്ടു. ഈ ഒട്ടകം അദുബ ഒട്ടകമാണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ആളുകൾ പറഞ്ഞു, അൽ അദുബ ഉനാഖത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകമാണ് ഈ ഒട്ടകം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ അറിയിക്കുകയും ചെയ്തു. തിരുനബി ആ ഒട്ടകത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ ആളെ അയച്ചു. ഒട്ടകം തിരുസവിധത്തിലെത്തി. അപ്പോഴാണ് മഹദി പറയുന്നത് അവരുടെ നേർച്ചയെക്കുറിച്ച്, ഫഅഖ്ബറതുഹു ബിനദ്രിഹ, തിരുദൂതരെ, ഈ അദബായിൻ്റെ പുറത്ത് ഞാൻ മദീനയിലെത്തിയാൽ ഇതിനെ അറുക്കാൻ ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട് എന്ന്. ഇന്നി നദർതു അൻ അൻഹറഹ ഇൻ അള്ളാഹു അൻജാനി അലൈഹ, ഇതും അവർ പറഞ്ഞു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രതികരിച്ചു, സുബ്ഹാനല്ലാഹ് ബിഅസമ ജസൈതീഹ, അള്ളാഹു പരിശുദ്ധൻ, ഈ ഒട്ടകത്തിന് അദ്വാഇന് നിങ്ങൾ നൽകിയ പ്രതിഫലം എത്ര മോശമായി. ഈ മിണ്ടാപ്രാണി നിങ്ങളെ മദീനയിലെത്തിച്ചാൽ മദീനയിൽ വെച്ച് അതിനെ അറുക്കുമെന്ന് നിങ്ങളാ പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞു, ലാ നദ്റ ലിബ്നി ആദം ഫീമാ ലാ യംലിക്, മനുഷ്യൻ ഉടമപ്പെടുത്താത്തതിൽ നേർച്ചയില്ല, പാടുള്ളതല്ല. വലാ നദ്റ ഫീ മഅസിയത്തില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്ന വിഷയത്തിലും നേർച്ച നേരാൻ പാടുള്ളതല്ല എന്ന്. ഞാനിവിടെ ഈ സംഭവത്തെ ഉണർത്തിയത് തെറ്റുകളുടെ വിഷയത്തിലുള്ള നേർച്ചയെ മനസ്സിലാക്കാനാണ്. അന്നാളുകളിൽ അങ്ങനെയുള്ള നേർച്ചകൾ ആളുകളിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെയും ഖുത്വാത്തി ഷെയ്ത്താൻ, ഷെയ്ത്താൻ്റെ ഖുത്വാത്താണ് എന്ന് പ്രാമാണികർ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ ഈ വിഷയം മനസ്സിലാക്കാൻ മറ്റൊരു സംഭവം ഇമാം മസ്റൂഖ് പറയുകയാണ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ അല്പം മാംസവും അതേപോലെ ഉപ്പും കൊണ്ടുവരപ്പെട്ടു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അത് ഭക്ഷിക്കുകയാണ്. അപ്പോൾ ആളുകൾ കൂടെയുണ്ട്, അവരിൽ നിന്നൊരു വ്യക്തി ഇത് ഭക്ഷിക്കാതെ മാറി നിന്നു. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നാവിലു സാഹിബക്കും, ഈ മാറി നിൽക്കുന്ന ആ വ്യക്തിക്കും ഈ മാംസത്തിൽ നിന്ന് നൽകൂ. അപ്പോൾ അയാൾ ലാ ഉരീദുഹു, എനിക്കത് വേണ്ട. അപ്പോൾ ഇബ്നു മസ്ഊദ് അസായിമുൻ അൻത്, താങ്കൾ നോമ്പുകാരനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ലാ, നോമ്പുകാരനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്നു മസ്ഊദ് ഫമാ ശഅനുക്, അപ്പോൾ എന്താ കാര്യം? അപ്പോൾ അയാൾ ഇന്നി ഹറംതു അൻ ആകുല ദർഅൻ അബദൻ, ഞാൻ ഈ മാംസം കഴിക്കുന്നത് എനിക്ക് വിലങ്ങിയിരിക്കുന്നു എന്നേക്കുമായി. സത്യം ചെയ്ത് ഞാൻ അങ്ങനെ എനിക്ക് വിലങ്ങിയിട്ടുണ്ട് എന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രതികരിച്ചത് ഹാദാ മിൻ ഖുതുവാത്തി ശൈത്താൻ, ഇത് ശൈത്താന്റെ ഖുതുവാത്തിൽപ്പെട്ടതാണ്. ഫതഅം വകഫിർ അൻ യമീനിക്, അതുകൊണ്ട് ഭക്ഷിക്കൂ, താങ്കൾ ചെയ്ത ആ സത്യത്തിന് പ്രായശ്ചിത്തം ചെയ്യൂ എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ ഖുതുവാത്ത് അതിനെ നിങ്ങൾ പിൻപറ്റുകയും അരുത് എന്നതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ തേട്ടം, അതിൻ്റെ വിധികൾ, അതിൻ്റെ വിഷയങ്ങൾ പലതായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പറയപ്പെട്ടിട്ടുണ്ട്. അത് ഓരോന്നും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം വായിക്കേണ്ട വിഷയമാണ്. അതിനാലാണ് പലതും അതിൽ ഇവിടെ ഉണർത്തുകയുണ്ടായത്.